രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നടപ്പാതയിൽ സൂക്ഷിച്ചിരിക്കുന്ന സി എസ് എം എൽ സാമഗ്രികൾ കാൽനട യാത്രികർക്ക് ബുദ്ധിമുട്ടാവും. ഫോർട്ട് കൊച്ചിയിൽ വിവിധയിടങ്ങളിൽ നവീകരണത്തിന്റെ ഭാഗമായി സി എസ് എം എൽ കരാറുകാർ നിർമ്മിച്ച വസ്തുക്കൾ ഫുട്പാത്തുകളിൽ കൊണ്ടുവന്നിട്ടത് കാൽനട യാത്രികർക്ക് ദുരിതമാവുന്നു. ഫോർട്ട് കൊച്ചി സർക്കാർ ആശുപത്രി പരിസരത്തെ ഫുട്പാത്തുകളിലാണ് സ്ലാബ് ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ഇട്ടിരിക്കുന്നത്. ആശുപത്രിയിലും സമീപത്തെ സ്കൂളുകളിലേക്കും വരുന്ന കാൽനട യാത്രക്കാർ ഉപയോഗിക്കുന്ന ഫുട്പാത്തിലാണ് മാസങ്ങളായി ഇവ തള്ളിയിരിക്കുന്നത്. സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ വലിയ വാഹനങ്ങൾ പോകുന്ന റോഡിന് വലിയ വീതിയില്ല. അതുകൊണ്ട് തന്നെ കാൽനടക്കാർ പലപ്പോഴും ഫുട്പാത്തുകളെ ആശ്രയിക്കുന്നത്. ഫുട്പാത്തിൽ സാധനം നിറച്ചു വെച്ചിരിക്കുന്ന മൂലം റോഡിലൂടെ പോകേണ്ട അവസ്ഥയാണ്. സി എസ് എം എൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നത് നാട്ടുകാർക്ക് വലിയ ദുരിതമായി മാറിയിരിക്കുകയാണ്. ഒരു സ്ഥലത്ത് നിർമ്മാണം ആരംഭിച്ച് പൂർത്തിയാക്കാതെ മറ്റിടങ്ങളിൽ നിർമ്മാണം ആരംഭിക്കുന്നതാണ് പലപ്പോഴും ജോലികൾ ഇഴഞ്ഞു നീങ്ങാൻ കാരണമാവുന്നത്. ഫുട്പാത്തിൽ നിന്ന് നിർമ്മാണ സാമഗ്രികൾ നീക്കം ചെയ്ത് കാൽനടക്കാർക്ക് സുഗമമായി യാത്ര ചെയ്യാൻ സൗകര്യമൊരുക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്.
എൻ്റെ പേര് ഷമീർ ഓളവത്ത് എന്നാണ്. ഞാൻ കൊച്ചിയിലൊരു പൊതുപ്രവർത്തകനാണ്. ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിച്ചത്, ഈ കൊച്ചിയിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ മുൻവശത്തുള്ള ആ, നടപ്പാതകളിലെല്ലാം സി എസ് എം എല്ലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ള മാലിന്യങ്ങൾ ഉൾപ്പെടെ ഒരുപാട് സ്ലാബുകൾ കുന്നുകൂട്ടിയിട്ട് കൊണ്ട് ഇതിലെ നടക്കുന്നവർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ട്. കാരണം ഇതൊരു ബസ് റൂട്ടും കൂടിയാണ്. ഈ ബസ് വന്ന് ആ, ചീറിപ്പാഞ്ഞ് പോകുന്ന ഈ റോട്ടിലൂടെ ചെറിയൊരു റോഡും കൂടി ആയതുകൊണ്ട് രോഗിയുമായി വരുന്നവർക്കെല്ലാം വളരെയേറെ ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. ദയവ് ചെയ്ത് ഇതിൻ്റെ ഉദ്യോഗസ്ഥർ, ഇതിനെ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഉദ്യോഗസ്ഥർ എത്രയും പെട്ടെന്ന് ഇവിടുത്തെ മാലിന്യങ്ങളും സ്ലാബുകളും മാറ്റി കാൽനടക്കാർക്ക് നടക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഫുട്പാത്തുകൾ അവർക്ക് സ്വതന്ത്രമായി നടക്കാൻ ആ, നവീകരിച്ചു കൊടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇല്ലാത്ത വശങ്ങളിൽ ഇതിൻ്റെ ഒരു പ്രതിഷേധവുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾക്ക് വരേണ്ടത് വരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ അനാസ്ഥകൾ ഒഴിവാക്കുക എന്ന് മാത്രം.
അതേസമയം കരാറുകാരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് കാരണമെന്നും അത് പരിഹരിച്ച് ഉടൻ ജോലികൾ ആരംഭിക്കുമെന്നുമാണ് സി എസ് എം എൽ അധികൃതർ വ്യക്തമാക്കുന്നത്. NEWS bureau, Fort Kochi.